Kozhikode Medical College ആശുപത്രിയിലെ ആൻജിയോപ്ലാസ്റ്റി ചികിത്സ നിലച്ചു. ഹൃദയാഘാതവുമായി എത്തുന്നവർക്ക് അടിയന്തരമായി നൽകേണ്ട ചികിത്സ നൽകാനാകില്ല എന്ന് കാർഡിയോളജി വിഭാഗം തലവൻ കത്ത് നൽകി. രക്തക്കുഴലിൽ സ്റ്റെന്റ് സ്ഥാപിക്കാൻ ആവശ്യമായ ബലൂണും മെഷ് വയറും ഇല്ലാത്തതാണ് ഇതിന് കാരണം.
ആവശ്യത്തിന് ഉപകരണങ്ങൾ ലഭ്യമല്ലാതെ വന്നതോടുകൂടി Kozhikode Medical College ആശുപത്രിയിൽ ആൻജിയോപ്ലാസ്റ്റി ചികിത്സ പൂർണ്ണമായി ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റിയിലേക്ക് ഹൃദ്രോഗ വിഭാഗം മേധാവി ജി രാജേഷ് കത്തയച്ചിരിക്കുകയാണ്. അതായത് ആൻജിയോപ്ലാസ്റ്റി ചികിത്സ നടത്താൻ കഴിയില്ല, ഉപകരണങ്ങൾ ലഭ്യമല്ല, അതുകൊണ്ട് തന്നെ ഹൃദ്രോഗവുമായി എത്തുന്ന ആളുകളോട് ഇക്കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം എന്നാണ് കത്തിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശം. അത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെയും അധികാരികളെയും എല്ലാം ചൂടി അറിയിച്ചിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്രത്തോളം ഗുരുതരമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സാഹചര്യം. 42 കോടിയോളം രൂപ ഈ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന ഏജൻസികൾക്ക് മെഡിക്കൽ കോളേജ് കുടിശ്ശികയായി ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ ഉപകരണങ്ങൾ വിതരണം ചെയ്യാൻ കഴിയില്ലെന്നാണ് ഏജൻസികൾ പറയുന്നത്.
കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ സ്റ്റെൻറ്റും അനുബന്ധ ഉപകരണങ്ങളും പേസ് മേക്കർ ഉൾപ്പെടെയുള്ള അനുബന്ധ ഉപകരണങ്ങൾ വിതരണം ചെയ്ത വഴിയിൽ വിതരണക്കാർക്ക് കുടിശ്ശിക 42 കോടിയിലധികം കവിഞ്ഞതിനെ തുടർന്ന് വിതരണം നിലച്ചിരിക്കുകയാണ് മെഡിക്കൽ കോളേജിൽ. KBFൽ ഉപയോഗിച്ച ഉപകരണങ്ങളുടെ കുടിശ്ശിക 27 മാസത്തിലധികം വർദ്ധിക്കുകയും കാസ്പിൽ ഉപയോഗിച്ച വിവിധ ഉപകരണങ്ങളുടെ കുടിശ്ശിക 13 മാസത്തിലധികം വർദ്ധിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് വിതരണം നിലച്ചിരിക്കുന്നത്.
ഏതായാലും സങ്കീർണമാണ് സാഹചര്യം. 300ഓളം ആൻജിയോപ്ലാസ്റ്റികളാണ് Kozhikode Medical College ആശുപത്രിയിൽ മാസത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. പാവപ്പെട്ട ഹൃദ്രോഗികളായ ആളുകൾ വലിയ ആശ്രയമായിരുന്നൊരു സ്ഥലമാണ്. അവിടെ ആൻജിയോപ്ലാസ്റ്റി ചികിത്സ ഇപ്പോൾ പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇത് അടിയന്തരമായി ആരോഗ്യവകുപ്പ് ഇക്കാര്യത്തിൽ കുടിശ്ശിക നീക്കിയോ മറ്റ് സംവിധാനങ്ങൾ ഒരുക്കിയോ ആൻജിയോപ്ലാസ്റ്റി ഉൾപ്പെടെയുള്ള ഹൃദ്രോഗ ചികിത്സ സുഗമമായി നടത്താനുള്ള സംവിധാനമാണ് ഇനി ഒരുക്കേണ്ടത്.